നമ്മുടെയൊക്കെ ഓർമ്മയിൽ ഓണം എന്നത് ഒരു സത്യമാണ്. ആ ഓണത്തിന്റെ നേർവഴിയിലൂടെ നമ്മൾ യാത്ര ചെയ്യുമ്പോൾ ഇവിടെ ഇരിക്കുന്ന പലർക്കും, എല്ലാവർക്കും ഞാൻ പറയില്ല, പലർക്കും അനുഭവപ്പെടാവുന്ന ഒരു സത്യം, പ്രായമായി കഴിഞ്ഞാൽ നമ്മുടെ മക്കൾ, നമ്മൾ ഇന്ന് എവിടെയാണോ അതേപോലെയായിരിക്കും നമ്മുടെ മക്കളും. അവരുടെ ജോലിയും കാര്യങ്ങളുമായി അന്യദേശത്തേക്ക് അവർ ചേക്കേറുമ്പോൾ നമ്മൾ തനിച്ചാവും. അപ്പൊ നമ്മൾ ആഗ്രഹിക്കും നമ്മുടെ മക്കളൊന്ന് വന്നിരുന്നെങ്കിൽ. ഒരുപക്ഷെ എൻ്റെ അച്ഛനും അമ്മയൊക്കെ അങ്ങനെ ആഗ്രഹിച്ചിട്ടുണ്ട്. കാരണം ഞാനൊക്കെ വെളിനാട്ടിൽ പോകുമ്പോൾ ഓരോ വർഷവും ഓണത്തിന് അവരാഗ്രഹിക്കും ഇവരൊന്ന് തിരിച്ചു വന്നിരുന്നെങ്കിൽ, ഈ ഓണം ഞങ്ങളോടൊപ്പം ഒന്ന് ആഘോഷിച്ചിരുന്നെങ്കിൽ. നിർഭാഗ്യവശാൽ നമ്മൾ പ്രവാസി മലയാളികൾക്ക് അത് അതിന് സാധിക്കാറില്ല. ചിലപ്പോൾ നമ്മുടെ ജോലിയുടെ തിരക്ക്, അല്ലെങ്കിൽ നമ്മുടെ ഇപ്പൊ നമ്മുടെയൊക്കെ പറയും നമ്മുടെ ജോലി തിരക്കാണ്, അതിനേക്കാൾ അപ്പുറം നമ്മൾ നാട്ടിലെത്തുമ്പോൾ നമുക്ക് കയ്യിൽ കാശ് വേണം, ഓണം ആഘോഷിക്കണം. ചിലപ്പോൾ നമ്മുടെ പോക്കറ്റിൽ കാശില്ല, ടിക്കറ്റ് കിട്ടില്ല, അങ്ങനെയൊക്കെ വരുമ്പോൾ നമുക്ക് പോകാൻ പറ്റാതെ വരുമ്പോൾ നമ്മൾ ഇവിടെ ഇരിക്കുമ്പോൾ നമ്മുടെ അച്ഛനും അമ്മയൊക്കെ ആഗ്രഹിക്കും എൻ്റെ മോൻ അല്ലെ എൻ്റെ മോള് അല്ലെ എൻ്റെ മക്കൾ, കൊച്ചുമക്കളൊന്ന് വന്നിരുന്നെങ്കിൽ എന്ന്. ഈ സിറ്റുവേഷൻ ഓർത്ത് ഞാൻ എഴുതിയ ഒരു കവിതയാണ്. ഇതൊക്കെ നമുക്കൊക്കെ നമ്മുടെ ജീവിതത്തിൽ വരാം. കാത്തിരിപ്പെന്നാണ് എൻ്റെ കവിതയുടെ പേര്. അച്ഛനും അമ്മയും മക്കളെ കാത്തിരിക്കുന്നു, ഒരു ഓണം ഉണ്ണാൻ, ഒരു ഓണസദ്യ അവരോടൊപ്പം ഉണ്ണാൻ. ഓർമ്മയിൽ എപ്പോഴും ഓടിയൊളിക്കുന്ന ഓണനിലാവ് വന്നെത്തി, ചിങ്ങത്തിരുവോണ നാളിലെ ഓർമ്മകൾ വീണ്ടും മനസ്സിൽ തെളിഞ്ഞു. ഓർമ്മയിൽ എപ്പോഴും ഓടിയൊളിക്കുന്ന ഓണനിലാവ് വന്നെത്തി, ചിങ്ങത്തിരുവോണ നാളിലെ ഓർമ്മകൾ വീണ്ടും മനസ്സിൽ തെളിഞ്ഞു. ഉമ്മറത്തിണ്ണയിൽ കാത്തിരിപ്പാണിവൾ ദൂരേക്കു കണ്ണട്ടു വീണ്ടും, പോറ്റി വളർത്തിയ മക്കളിങ്ങെത്തുമിന്നോണം ഒരുങ്ങിയുണ്ടിടാൻ. പോറ്റി വളർത്തിയ മക്കളിന്നെത്തുമിന്നോണം ഒരുങ്ങിയുണ്ടിടാൻ. പേരക്കിടാങ്ങളോടൊപ്പം നിരിക്കണം, ഓണക്കഥകൾ പറഞ്ഞിടേണം. ഓർമ്മയിലൂടെ കടന്നുപോയ കാലം വീണ്ടും വരുന്നതും കാത്ത്.
തമ്മിൽ പരസ്പരം ചൊല്ലിടുന്നു, അവർ വന്നെത്തിടും ഓണമല്ലോ. ഉണ്ണാതുറങ്ങാതെ കാത്തിരിക്കുന്നിവർ മക്കളോടോണമത്തുണ്ണാൻ. ഉണ്ണാതുറങ്ങാതെ കാത്തിരിക്കുന്നിവർ മക്കളോടോണമത്തുണ്ണാൻ. ഓരോ നിമിഷവും ഓടിയൊളിക്കുന്നു, കാത്തിരിപ്പിൻ കനലേറിടുന്നു. ആരൊക്കെയോ നടന്നാ വഴി പോകുന്നു, ഓടി വന്നെത്തി നോക്കിയിടുന്നു. തേങ്ങുമാ ഓർമ്മകൾ ഉള്ളിൽ ഒതുക്കി പറയും വരും മക്കളിന്ന്. കണ്ണുനീർ വാർക്കാതെ ഉള്ളിൽ കരഞ്ഞവർ കാത്തിരിക്കുന്നു മറത്ത്. മക്കൾക്കു വേണ്ടിയാ ജീവിതം മാറ്റിയോർ മക്കളെ കാത്തിരിക്കുന്നു. മക്കൾക്കു വേണ്ടിയാ ജീവിതം മാറ്റിയോർ മക്കളെ കാത്തിരിക്കുന്നു. വന്നിടുമോ മക്കൾ ഞങ്ങൾക്കരികിലായി ഓണം ഒരുങ്ങിടാനിന്ന്? ഇല്ല വരില്ലെന്നറിഞ്ഞിടാമെങ്കിലും കാത്തിരിക്കുന്നിവർ വീണ്ടും. തെല്ല് പരിഭവം കാട്ടാതെ മക്കളെ സ്നേഹിച്ചിടുന്ന അച്ഛനമ്മ. ഓർമ്മയില്ലെപ്പോഴും ഓടി ഒളിക്കുന്ന ഓണനിലാവ് വന്നെത്തി. ചിങ്ങത്തിരുവോണ നാളിലെ ഓർമ്മകൾ വീണ്ടും മനസ്സിൽ തെളിഞ്ഞു.